ഉണ്ണിയാർച്ച. രചന gouri subhash. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ബെഡിലിരുന്ന് തലയിണെടുത്ത ആർച്ച വായുവിൽ പറപ്പിച്ചുകൊണ്ടിരുന്നു. പരട്ട കുഞ്ഞിരാമൻ, അവൻ എന്നെ വെള്ളത്തിൽ തള്ളിയിടാൻ മാത്രം ധൈര്യം വന്നോ? ചവിട്ടി മുകളിലേക്ക് വർപ്പിച്ച തലയിണ നോക്കി ആർച്ച കൈകൾ കൂട്ടി തിരുമ്മി. തിരിച്ച് താഴേക്ക് വന്നതിനെ പറിച്ചെടുത്ത് ഭരതാണെന്ന് സങ്കല്പിച്ച് അതിനെ തലങ്ങും വിലങ്ങും പെരുമാറി. ഹോട്ടലിൽ പുണ്ടാരിമാർ പൊറാട്ടടിക്കുന്ന പോലെ. ആ തലയിണക്കൊരു ഇത്തിരി ജീവനെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ കണ്ടം വഴി ഇറങ്ങി ഓടിയനെ. അമ്മാതിരി ഇടിയാ പാവം കിടന്ന് കൊള്ളുന്നു. ഒരിത്തിരി ആശ്വാസം കിട്ടിയതും ശ്വാസം വലിച്ചുവിട്ട് മനസ്സിൽ കണക്കൂട്ടലുകൾ നടത്തിയ ആർച്ച. കൂട്ടിയും കിഴിച്ചും ഹരിച്ചൊക്കെ വന്നപ്പോൾ ഇച്ചിരി മിച്ചം വന്നു. അത് വെക്കാൻ സ്ഥലം കിട്ടാത്തപ്പോഴേ ആർച്ചയ്ക്ക് മനസ്സിലായി കണക്കൂട്ടിയതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന്. കൂട്ടിലൊക്കെ മതിയാക്കി പ്ലാൻ ബിയും സിയും ഒക്കെ ഉണ്ടാക്കി വെച്ചു. ആരു വന്ന് കഴിക്ക്, ജയശ്രീ വിളിക്കുന്ന കേട്ടതും ഉണ്ടാക്കി വെച്ച പ്ലാൻസൊക്കെ മടക്കി വെച്ച് ആർച്ച താഴേക്ക് ചെന്നു. ആസ്വദിച്ച് ചായ കുടിക്കുന്ന ഭരത്തിനെ കനപ്പിച്ച് നോക്കി ആർച്ച ഭക്ഷണം കഴിക്കാനിരുന്നു. ഭരത് ചിരി അടക്കി പിടിച്ചു. കസേരയിൽ ചാഞ്ഞിരുന്ന് ആർച്ചയും നന്നായിട്ടൊന്ന് ചിരിച്ചു കൊടുത്തു. കുളത്തിലിടും മുമ്പ് ഞാൻ ചിരിച്ച ചിരിയുടെ ഒരു ചായ ഇല്ലേ ഈ ചിരിക്ക്? ഭരത്തിന്റെ തലപുകഞ്ഞു. കണ്ണ് ചായയിലാണെങ്കിലും ചെവി അവൻ ആർച്ചയുടെ നേരെ കൂർപ്പിച്ചു വെച്ചു. പണി ഏതു വഴിക്ക് വരുന്നൊരു പിടിയും ഇല്ലല്ലോ. ചോറും കൂടെ എടുത്തോ ആന്റി, ഇനിയിപ്പോ അത് കഴിക്കാൻ വീണ്ടും ഇരിക്കണ്ടല്ലോ. വാച്ചിലേക്ക് നോക്കി ശരത്ത് ആർച്ചയെ കളിയാക്കി. ആർച്ച കണ്ണു ചിമ്മി ചിരിച്ചു. ഉവ്വേ, നിങ്ങളൊക്കെ സമയത്തിന് വന്നിരുന്ന് കഴിക്കുന്ന ആൾക്കാരാണല്ലോ അല്ലേ? പത്മാവിന്റെ തലയിൽ കൊട്ടി. ടും ടും. ശരത്ത് ചമ്മലോടെ ചിരിച്ചുകൊണ്ട് തലതടവി. ഒരു മൊബൈലും ലാപ്ടോപ്പും ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. ജയശ്രീ പത്മയെ പിന്താങ്ങി. ഇതൊക്കെ വരുന്നതിന് മുമ്പ് ടി വിക്കായിരുന്നു കുറ്റം, ഇപ്പൊ ടി വിക്ക് ഇത്തിരി മനസ്സമാധാനമുണ്ട്. ശരത്ത് പിറുപിറുത്തു. രണ്ടുപേരും പിന്നെ ഭക്ഷണം കഴിച്ച് പ്രധാന വിഷയമാക്കി ചർച്ച തുടങ്ങിയതോടെ പെട്ടല്ലോ എന്നുള്ള അവസ്ഥയിലായി ശരത്ത്. ചുമ്മാ ചെന്ന് ചോദിച്ചു വാങ്ങിച്ചു, വേണ്ടായിരുന്നു പുല്ല്. ശരത്ത് തലയിൽ കൈവച്ചു പോയി. ഭരത് ഫോണിലായതിനാൽ ഇതൊന്നും ശ്രദ്ധിക്കാനേ പോയില്ല. ഗ്രീഷ്മ ഇടയ്ക്ക് സാധിക്കുന്ന വിധം എല്ലാവർക്കും പാരയാവുന്ന ഓരോ പോയിന്റ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആർച്ച ഒന്നിലും പെടാതെ നിശബ്ദമായിരിക്കുന്നുണ്ട്. ശരത്ത് അല്പം സംശയത്തോടെ നോക്കി. ആരു? ശരത്ത് പതിയെ വിളിച്ചു. ആർച്ച ചോദ്യഭാവത്തിൽ അവരെ നോക്കി. എന്തു പറ്റി മോളെ? ശരത്തിന്റെ മുഖത്തെ പരിഭ്രമം കണ്ട ആർച്ചയ്ക്ക് ചിരിയും സങ്കടവും വന്നു. ഭരത്തിനോട് അവനുള്ള കരുതലും വാത്സല്യവും തന്നോടുള്ള ആ ചോദ്യത്തിൽ അവൾ കണ്ടു. ഒരു നിമിഷം ഭരത്തിനോട് അവൾക്ക് വല്ലാത്ത അസൂയ തോന്നിപ്പോയി. അതേസമയം തന്നെ ഭരത് അവന്റെ ചോദ്യം കേട്ട് ആർച്ചയെ നോക്കി. ഏയ്, കുളത്തിൽ വീണപ്പോൾ ചെവിയിലും മൂക്കിലും മാത്രമല്ല സകല ഓട്ടയിലും വെള്ളം കയറിയിട്ടുണ്ട്. ചെവിയിലും കയറി. ഇപ്പൊ ഗുഹയിൽ നിന്നൊക്കെ കേൾക്കുന്നൊരു ഫീല്.
ഒരു കണ്ണടച്ച് ചെറുവിരൽ ചെവിയിലിട്ട് തിരിച്ചവൾ പറഞ്ഞു. നീയല്ലട ചക്ക അവൾ തള്ളിയിട്ട്? ഭരത്തിന്റെ ചെവിയിൽ പിടിച്ചായിരുന്നു ശരത്തിന്റെ ചോദ്യം. ഭരത് ചിരിച്ചു കാണിച്ചു. ആ ചിരിച്ചോ ചിരിച്ചോ, അവിടെ കയ്യിൽ നിന്ന് പണി തിരിച്ചിട്ടുമ്പോഴും ഈ ചിരി കണ്ടാ മതി. ശരത്ത് കണ്ണുരുട്ടി. ഏയ് ചുമ്മാ ഏട്ടാ, അവളുടെ കുറുമ്പ് കാണാനൊരിഷ്ടം. തന്നെ ചുഴിഞ്ഞു നോക്കുന്ന ഏട്ടന്റെ കവിളിലെ ഒരു ഉമ്മ കൊടുത്ത് ഭരത് എഴുന്നേറ്റ് പോയി. നേരത്തെ ചിരിയോടെ അവൻ രണ്ടുപേരും പോയ വഴിയെ മാറി മാറി നോക്കി. അല്പസമയത്തിന് ശേഷം പത്മയും രാമചന്ദ്രൻ തിരികെ പോവാനായി ഇറങ്ങി. ഞങ്ങൾ നടന്നിട്ട് വരാച്ചാ. പുറത്തേക്ക് ഇറങ്ങിയതും ശരത്ത് രണ്ടുപേരോടുമായി പറഞ്ഞു. പത്മയും രാമചന്ദ്രൻ യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് പോയി. എന്റെ ഷൂസ് അടുക്കള ഭാഗത്തുണ്ട്, ഞാൻ എടുത്തിട്ട് വരാം. ഭരത് അത് പറഞ്ഞ് പോകുന്ന നോക്കി ആർച്ച പുൻസിരിയോടെ നിന്നു. ചെല്ല് ചെല്ല് മോ, പെട്ടെന്ന് ചെന്ന് എടുത്തിട്ട് വാ. സ്വയം പറഞ്ഞുകൊണ്ടവൾ നോക്കിയത് കൃഷ്ണകുമാറിന്റെ മുഖത്തേക്കായിരുന്നു. തന്നെ സൂക്ഷിച്ചു നോക്കുന്ന അച്ഛനെ കണ്ടതും ആർച്ചുടനെ തെങ്ങിന്റെ മണ്ടയിലേക്ക് നോക്കി. കൃഷ്ണകുമാർ പിന്നെ ആ ഭാഗത്തേക്ക് നോക്കിയതേയില്ല. തേങ്ങാക്കുലകൾ ഇളങ്കാറ്റിൽ ആടിക്കോട്ടെ, നമ്മളെന്തിനാ വെറുതെ ശല്യം ചെയ്യുന്നത്? പേടിയൊന്നുമില്ല, ഒരു മുൻകരുതൽ. അടുക്കള ഭാഗത്ത് അഴിച്ചു വെച്ച തന്റെ ഷൂസ് എടുക്കാനായി ചെന്ന് നോക്കുമ്പോഴാണ് അത് കാണാനില്ലെന്ന നഗ്ന സത്യം ഭരത് തിരിച്ചറിഞ്ഞത്. വിവരമറിഞ്ഞ ഞൊടിയിൽ അന്വേഷണ കമ്മിറ്റി തന്നെ രൂപം കൊണ്ടു. കേസ് സി ബി ഐ അന്വേഷണം ഏറ്റെടുത്ത പോലെ മഹിളാരത്നങ്ങൾ നാലുപാടും ഓടി. ഒരു ഗ്ലാസ് വെള്ളം പോലും അടുക്കളയിൽ പോയി എടുത്തു കുടിക്കാത്ത അച്ഛമ്മ പോലും പയറുമണി പോലെ ഓടി നടന്ന് പരതി. വീടിന്റെ മുക്കിലും മൂലയിലും എന്തിന് മുകളിലിരിക്കുന്ന വാട്ടർ ടാങ്കിൽ വരെ നോക്കിയിട്ടും സാധനം കിട്ടിയില്ല. എല്ലാവരുടെയും കണ്ണുകൾ കൂട്ടത്തോടെ ആർച്ചയുടെ മുകളിൽ പതിഞ്ഞു. ചത്തത് ബല്ലാലാദേവനാണ്, ഈ കൊന്നത് ബാഹുബലി ആവണല്ലോ ഏത്. പക്ഷെ കുട്ടി കാര്യമായ അന്വേഷണത്തിലാണ്. ഭരത്തിന്റെ ഉള്ളിൽ നേരിയ സംശയം നിറഞ്ഞു. എന്തെങ്കിലും കള്ളത്തരം? ഏയ്, കുട്ടി ആത്മാർത്ഥതയുടെ നിറകുടമായി അന്വേഷണത്തിലാണ്. അച്ചോടാ, സേതുരാമയ്യർ നോക്ക് ഇതുപോലെ. ഒരു നിമിഷമാണെങ്കിൽ ആ പാവത്തിനെ സംശയിക്കാൻ തോന്നിയ മനസ്സിന് അവർ രണ്ട് ചീത്ത വിളിച്ച് സംതൃപ്തി അടഞ്ഞു. ഇനിയിപ്പോ പട്ടി കടിച്ചുകൊണ്ട് പോയെന്തോ. അന്വേഷണത്തിനിടയിൽ ആർച്ചയുടെ ആത്മഹത്യത്തിൽ ഉച്ചത്തിൽ ആയോ എന്നൊരു സംശയം. ഭരത് ഞെട്ടലോടെ അവളെ നോക്കി. നൈക്കിന്റെ പുതിയ ഷൂസ് നാലായിരം എണ്ണിക്കൊടുത്ത് വാങ്ങിച്ചിട്ട് നാല് തവണ പോലും ഇട്ടിട്ടില്ല. പട്ടി കൊണ്ടുപോവാനോ? കൃഷ്ണകുമാർ പുറത്തേക്ക് വന്നു. ആ മുമ്പിന്റെ ചെരുപ്പ് കൊണ്ടുപോയിട്ടില്ലേ? ആർച്ച ചുറ്റും കണ്ണോടിച്ചു. കൃഷ്ണകുമാറും ജയശ്രീയും പരസ്പരം നോക്കി. ശരിയാ മോനെ, ഒരിക്കൽ രാത്രി മുറ്റത്തിട്ട് ഇവിടെ ചെരുപ്പ് എടുത്തുകൊണ്ട് പോയി. പക്ഷെ ഇന്ന് വരെ പട്ടി പകല് വന്നിങ്ങനെ ഒരു ശല്യം ഉണ്ടാക്കിയിട്ടില്ല. വന്ന് വന്ന് പട്ടികൾക്ക് കുട്ടികളുടെ ഷൂസും ചെരുപ്പും കൊണ്ടുപോകാൻ നേരവും കാലവും ഇല്ലാന്നായി. കൃഷ്ണകുമാർ വിഷമത്തോടെ പറഞ്ഞു. അത് സാറില്ലെങ്കിൽ ഞാൻ വീട്ടിൽ പോയി വേറെ ചെരുപ്പെടുത്തോണ്ട് പോവാം. അത് വിട്ടേക്ക്, കാണാതെ പോയത് ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഫോണാണെങ്കിൽ എവിടെയാണെന്ന് വിളിച്ചെങ്കിലും നോക്കാം, ഇതിലെന്ത് ചെയ്യാനാ? ഭരത് അയാളെ ആശ്വസിപ്പിച്ചു. എന്തോ പോയ അണ്ണാനെ പോലെ നിൽക്കുന്ന ഭരത്തിനെ കണ്ട് ആർച്ചയ്ക്ക് ചിരി വന്നു. ഇപ്പൊ ചിരിച്ചാൽ ചിരി ആരോഗ്യത്തിന് ഉത്തമം എന്ന് മാറ്റി ചിരി ആരോഗ്യത്തിന് ഹാനികരം എന്ന പ്രയോഗം നടപ്പിലാവുമെന്ന ഒരൊറ്റ കാരണത്തിൽ ആർച്ച ചുണ്ടോളം എത്തിയ ചിരിയെ വാ അടച്ചു പിടിച്ച് തടവിലിട്ടു. എങ്കിൽ നീ ഇവിടെ നിൽക്ക്, ഞാൻ ചെരുപ്പത്തിട്ട് വരാം, ശരത്ത് പറഞ്ഞു. അതെന്തിനേട്ടാ, നമുക്ക് അതുവഴിയും പോവാലോ, ആർച്ച ചോദിച്ചു.
പോവാം, പക്ഷെ വീട് വരെ ചെരുപ്പില്ലാതെ നടക്കണ്ടേ? അയ്യേ, എന്ത് ചോദ്യ ശരത്തേട്ടാ. ഭരത്തേട്ടിന് നടത്തൊക്കെ ഒരു നടത്താണോ? ഇതൊക്കെ എന്ത്? നമ്മുടെ ചേട്ടൻ ഇതൊക്കെ തുള്ളിച്ചാടി നടക്കും അല്ലേ ഭരത്തേട്ടാ? തന്നെ കൊണ്ട് നഗ്നപാതനായി നടത്തിക്കാനുള്ള പ്ലാനിന്റെ പെട്ടിയിൽ അവസാനത്തെ ആണിയും അടിച്ചു കയറ്റുന്ന ആർച്ചയെ കണ്ണു കൂർപ്പിച്ച് നോക്കി ഭരത്. വീണ്ടും ഒരു മനോഹരമായ പുഞ്ചിരി തിരികെ കിട്ടിയതും അവന്റെ ഉള്ളിൽ അപായമണി ഒരു കാര്യമില്ലാതെ കലപില മുഴക്കി. സൂര്യന്റെ ഇളം ചൂടൊക്കെ പോയി റോഡ് ഏതാണ്ട് ചൂടായി കിടക്കുന്ന സമയത്ത് ചെരുപ്പിടാതെ നടന്നു പോവാന്ന്. കുറച്ച് മസാല കൂടി പുരട്ടി വെച്ച് എണ്ണയും തൂത്താൽ പൊരിച്ചെടുക്കാം. അമ്മാതിരി ചൂടാ. കിട്ടിയ അവസരം മുതലാക്കുവാണല്ലേടി ഉണ്ണിയാർച്ചേ. അവൻ പല്ല് കടിച്ചു. അവന്റെ ചിന്ത അറിഞ്ഞെന്ന പോലെ അതേ എന്ന മട്ടിൽ ആർച്ച തലയാട്ടി ചിരിച്ചു കാണിച്ചു. അവസരം എപ്പോഴെപ്പോഴും വരില്ലല്ലോ, കിട്ടുമ്പോ കിട്ടുമ്പോ മുതലാക്കണ്ടേ. ഭരത് മുകളിലേക്ക് നോക്കി. ഒരാൾക്ക് പണി കൊടുക്കുന്ന സന്തോഷത്തിൽ കിരണങ്ങളൊക്കെ പൂർവാധികം ശക്തിയോടെ ജ്വലിപ്പിച്ചു നിന്ന സൂര്യനെ അവൻ നന്നായിട്ടൊന്ന് സ്മരിച്ചു. എൻ്റെ സൂര്യ ഭഗവാനെ. റോഡ് വഴി പോവണ്ട മോളെ, തെങ്ങിൻ തോപ്പിലൂടെ പോയിക്കോ. അതാവുമ്പോ അധികം ചൂടുണ്ടാവില്ല. ആ വഴി റോട്ടിൽ കയറിയാ പിന്നെ അവിടുന്ന് കുറച്ചല്ലേ നടക്കാനുള്ളൂ. പൊന്നിനേക്കാൾ വിലപ്പെട്ട ഉപദേശം കൃഷ്ണകുമാർ നൽകിയതും ആർച്ച കൂർപ്പിച്ചു നോക്കി. കഷ്ടപ്പെട്ട് പ്ലാനുണ്ടാക്കി കെട്ടിപ്പൊക്കിയൊരു വഴിക്കെത്തുമ്പോൾ കൃത്യമായിട്ട് ജെ സി ബി എടുത്ത് വന്ന് ഇടിച്ച് തകർക്കണം കേട്ടോ അച്ഛ ബഹുത്തച്ഛ. ആർച്ച പിറുവിറുത്തു. കൃഷ്ണകുമാർ അപ്പോഴേക്കാൾ നിഷ്കുവായി. തെങ്ങി കയറാൻ വയ്യ, അത്ര തന്നെ. ആർച്ചയുടെ ഭാഗത്തുനിന്ന് ഏത് നിമിഷം ഒരു അറ്റാക്ക് പ്രതീക്ഷിച്ചാണ് ഭരത് നടന്നെങ്കിലും ആർച്ച അവനെ ശ്രദ്ധിച്ച പോലുമില്ല. ചൂടുള്ള മണ്ണിൽ കാലമരുമ്പോഴുള്ള പൊള്ളലിൽ ഭരത് ആദ്യമൊന്ന് ചാടിപ്പോയി. ഇങ്ങനെ പോയാൽ വീട് വരെ തുള്ളിച്ചാടി നടക്കേണ്ടി വരും ഈശ്വര. ഭരത് നെടുവീർപ്പെട്ടു. ആർച്ചയുടെ മുമ്പിൽ അഭിമാനം പോയെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇതൊക്കെ എനിക്ക് ഗ്രാസാണ് എന്നുള്ള ഭാഗത്തിൽ അവൻ നടന്നു. അഭിമാനം വിട്ടൊരു കളിയുമില്ല. ഗ്രീഷ്മയും ശരത്തും അവിടെ ലോകത്തായിരുന്നു. രണ്ടുപേരും കൈകോർത്ത് പിടിച്ച് പുറകിൽ പതിയെ നടന്നു വരും നോക്കി ആർച്ച മനസ്സ് നിറഞ്ഞ് ചിരിച്ചു. റോഡിലേക്ക് കയറിയതും ഭരത് രണ്ട് ചാട്ടം ചാടി. ആർച്ച വാ പൊത്തി പിടിച്ചിരിച്ചു. ഇതിനെയാണോ ദേവിയെ വറചട്ടിയിൽ നിന്ന് എരുതിയിലേക്കെന്ന് പറയുന്നത്? ചാടിത്തുള്ളി മണലുള്ള ഭാഗത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അവൻ ചിന്തിച്ചു പോയി. വാ. തെങ്ങിൻ തോപ്പിൽ നിന്ന് സ്വല്പം ഉയരത്തിൽ നിൽക്കുന്ന റോഡിലേക്ക് കയറാൻ ഭരത് ആർച്ചയ്ക്ക് നേരെ കൈനീട്ടി. അവന് രൂക്ഷമായി നോക്കി രണ്ട് ചുവട് പുറകിലേക്ക് വെച്ച് ആർച്ച ഒരൊറ്റ ചാട്ടത്തിന് റോഡിലേക്ക് കയറി. വീട്ടിൽ ദിവസേന ലോങ് ജമ്പ് ഹൈ ജമ്പും പ്രാക്ടീസ് ചെയ്യുന്ന ആർച്ചയോടാ ഞാനേ ഇന്നും ഇന്നലെയല്ല ഈ വഴി വരാൻ തുടങ്ങിയത്. കൈ തട്ടിക്കുടഞ്ഞ ആർച്ച അവനെ പുച്ഛിച്ചു. നൈസായിട്ടൊന്ന് ചമ്മിയതിന് കൂളിംഗ് ഗ്ലാസ് എടുത്ത് മറിച്ചവൻ ചുറ്റും നോക്കി. ആരും കണ്ടിട്ടില്ല, ഭാഗ്യം. തീക്കനലിൽ നടക്കുന്നതിൻ്റെ ഒരു ചെറിയ വേർഷനായിരുന്നു വീട്ടിലേക്കുള്ള ഭരത്തിന്റെ നടത്തം. ആർച്ചയുള്ളത് കൊണ്ട് ഓടാനും വയ്യ, അഭിമാനം മുഖ്യം ബിഗിലേ. ഒരുവിധം വീടിനടുത്തെത്തിയതും ഗേറ്റ് മുമ്പിൽ നിൽക്കുന്ന രണ്ട് കുട്ടികളെ കണ്ട് അവൻ സംശയത്തോടെ നോക്കി. ആർച്ചേച്ചി വിളി കേട്ട് നോക്കിയതിനേക്കാൾ വേഗത്തിൽ ആർച്ച തിരിഞ്ഞു നിന്നു. ആരുവിനെയാ?
ഗ്രീഷ്മ അവളെ തട്ടി വിളിച്ചു. ആർച്ച അവളെ നോക്കി വിളിച്ചു കാണിച്ചു. പിന്നെ പതിയെ തിരിഞ്ഞ് അവരെ നോക്കി. ഷൂസ്! ഷൂലേസിൽ പിടിച്ച് ചൂണ്ടയിട്ട് പിടിച്ച മീനെ തൂക്കി നിൽക്കുന്ന പോലെ നിൽക്കുന്ന കുട്ടികളെ കണ്ടതും ആർച്ച തല പതിയെ ചരിച്ച് ഭരത്തിനെയും നോക്കി. ഗ്രീഷ്മയും ശരത്തും കണ്ണു മിഴിച്ചു. ഭരത്തിന്റെ ശ്രദ്ധ മുഴുവൻ ചളിയിൽ മുങ്ങി മുന്നിൽ തൂങ്ങിയാടുന്ന ഷൂസിലായിരുന്നു. ചേച്ചി ചിപ്പെടുത്തിട്ട് വന്നതാ, ചേച്ചിയുടെ തോന്നുന്നു. അത് നേരത്തെ ചേച്ചിയുടെ വീട്ടിലേക്ക് വരുന്ന കണ്ടിരുന്നു. ഇത് കൊടുക്കാൻ വീട്ടിൽ പോയപ്പോ ചേച്ചിയുടെ അച്ഛമ്മയുണ്ടായിരുന്നു. ചീത്ത പറഞ്ഞാലൊന്ന് പേടിച്ചിട്ടാ ചേച്ചിയെ ചോദിച്ച്. അങ്കിള പറഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന്. ആർച്ച ചിരിയോടെ വാങ്ങി അവന്റെ കവിളിൽ തട്ടി. ചിപ്പു ആരാ? കുട്ടികൾ പോയത് ശരത്ത് ചോദിച്ചു. ചിപ്പ് അവരുടെ വീട്ടിലെ പട്ടിക്കുട്ടിയാ. ആർച്ച ഷൂസ് മൊത്തത്തിലൊന്ന് നോക്കി. ഓ, അപ്പൊ പട്ടി എടുത്തുകൊണ്ടുപോയത് തന്നെയാണല്ലേ? ഗ്രീഷ്മ പറഞ്ഞു. പാവം, പട്ടി എടുത്തുകൊണ്ടുപോയതിന് കുട്ടിയെ എല്ലാവരും സംശയിച്ചു. ശരത്തിന് കുറ്റബോധം കൊണ്ട് മനസ്സ് വിങ്ങി. ഗ്രീഷ്മ ഏതാണ്ട് അതേ അവസ്ഥയിലായിരുന്നു. ഭരത് തലക്കടിച്ച്. ഛേ, ഒരു തെറ്റും ചെയ്യാത്ത കുട്ടിയാണല്ലോ താൻ, വേണ്ടായിരുന്നു. അവന്റെ തലകുനിഞ്ഞു. ഷൂസ് ചളിയിൽ മുങ്ങിയതിലും കൂടുതൽ അവന്റെ വിഷമം ആർച്ചയെ തെറ്റിദ്ധരിച്ചതിലാണ്. ആരു? ക്ഷമ ചോദിക്കാതെ സമാധാനം കിട്ടില്ലെന്ന് തോന്നിയതും അവൻ പതിയെ വിളിച്ചു. ഛേ, അങ്ങോട്ട് ശരിയായില്ല. ഇതിനാണ് ഞാൻ കഷ്ടപ്പെട്ട് ഇതെടുത്ത് അതിന് മുമ്പിൽ കൊണ്ടിട്ട് കൊടുത്ത്. ഈ പട്ടിക്ക് ഇതൊന്നും മര്യാദ കടിക്കാൻ പോലും അറിയില്ലേ? ആമൂൽഡോ, ഇതിനും ഭേദം നമ്മുടെ നാടൻ പട്ടികളായിരുന്നു. പാവ് പാവ്. ഷൂസ് തിരിച്ചു മറിച്ച് നോക്കി ആർച്ച നിരാശയോടെ പറയുന്ന കേട്ടത് മൂന്നുപേരും കണ്ണും തള്ളി അവളെ നോക്കി. ഭരത് തളർച്ചയോടെ മതിലേക്ക് ചാരി നിന്നു. എന്റെ ദേവിയെ, എനിക്കിത് എന്തിന്റെ കേടായിരുന്നു? ഭരത് നെടുവീർപ്പെട്ടു.
അപ്പോഴേ എല്ലാവരോടും പറഞ്ഞതാ ചുമ്മാ കൊച്ചിനെ കയറി ചൊറിയണ്ട ചൊറിയണ്ടാന്ന്. അപ്പ ഹൊറ ഇപ്പൊ ഒന്നൊന്നര ടെററായല്ലോ. ചുമ്മാ വിളിച്ച് ശല്യം ചെയ്യാതെ ചെക്ക, പായസത്തിൽ നിന്ന് കോൺസെൻട്രേഷൻ പോവും.
കൃത്യസമയത്ത് വിളികേട്ട ദേവി കണ്ണുരുട്ടി. ഇനി എന്നെ ചൊറിയാവന്നാലേ കുഞ്ഞിരാമൻ ചേട്ടനുണ്ടാകുന്ന നഷ്ടത്തിന്റെ വലിപ്പം കൂടും. തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യ്. ഇനിയും ഞെട്ടാൻ ബാല്യമൊന്നും ബാക്കിയില്ലാത്ത ഭരത്തിന്റെ കയ്യിലേക്ക് അവൾ ഷൂസ് പിടിപ്പിച്ചു. അല്ല, നീ ഇതെപ്പോഴാണ് അടിച്ചു മാറ്റിയത്? ഭരത്തിന്റെ മനസ്സിൽ വരുന്ന ചോദ്യം അതുപോലെ ശരത്ത് ചോദിച്ചു കഴിഞ്ഞിരുന്നു. കുളത്തിലിട്ടതിന് കുഞ്ഞിരാമൻ എന്ത് പണിയെടുക്കാന്ന് ആലോചിച്ചുകൊണ്ട് കയറി വന്നപ്പോഴാണ് ഷൂസ് കണ്ണിപ്പെട്ടത്. അതെടുത്ത് ഒളിപ്പിക്കാൻ ആദ്യം തോന്നിയത്. പക്ഷെ ആ സമയത്ത് കൃത്യമായിട്ട് ചിപ്പ് മുന്നിൽ വന്ന് ചാടി. അതും കൊടുത്ത് അവനെ പാടത്തു കൊണ്ട് വിട്ടു. ഞാൻ വേറൊന്നും ചെയ്തില്ല, ആർച്ച നിസ്സാരമായി പറഞ്ഞു. ഇത്രയും ചെയ്തിട്ട് നിനക്ക് മതിയായില്ല അല്ലേ? ഭരത് കണ്ണുരുട്ടി. ആർച്ച മനോഹരമായി പുഞ്ചിരിച്ചില്ലെന്ന് ചുമൽ കൂച്ചി കാണിച്ചു. കുഞ്ഞിരാമേട്ട, ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്ക്. ഇതൊക്കെ ഒരു ഹൊററല്ലേ, മസിലിന് ഇച്ചിരി പോഷണവും കിട്ടട്ടെ. അവന്റെ ഷർട്ടിൽ തൂക്കിയിട്ടിരിക്കുന്ന കൂളിംഗ് ഗ്ലാസ് എടുത്ത് വെച്ച് ആർച്ച തലയിരിച്ച് അവനെ നോക്കി. നല്ല ക്ഷീണം കാണുമല്ലേ? ഒരു കാര്യം ചെയ്യ്, കുഞ്ഞിരാമേട്ട വൃത്തിയായി കഴിഞ്ഞ് പത്മാൻറ്റിയോട് ഒരു കപ്പ് ബൂസ്റ്റ് തരാൻ പറ. എനർജി കിട്ടാൻ നല്ലതാ. അതും കുടിച്ചൊന്ന് റെസ്റ്റ് എടുക്ക്. നടത്തം നമുക്ക് വൈകിട്ടാക്കാം. എന്തേ? ഷോൾഡർ രണ്ട് തട്ടിട്ട് ചോദിക്കുന്ന ആർച്ചയെ നോക്കി കണ്ണുരുട്ടി ഭരത്. ഇതിലും വലിയ പണി ഞാൻ തിരിച്ചു തന്നിട്ടില്ലെങ്കിൽ എന്റെ പേര് നിന്റെ പട്ടി കിട്ടോടി.
വെല്ലുവിളിയോടെ അത് പറഞ്ഞു ആർച്ച പൊട്ടിച്ചിരിച്ചു. ഉവ്വ്, പട്ടിക്കല്ലേ ഞാൻ ചട്ടിത്തലേന്ന് പേടാൻ പോകുന്നു. ആ പേര് ഏത് പട്ടി കിട്ടാലും ആ പട്ടി എന്നെ ഓടിച്ചിട്ട് കടിക്കും ചട്ടിത്തലേൻ. ഉരുളക്ക് ഉപ്പേരി പോലെ ആർച്ചയുടെ മറുപടി വന്നു. അവൾ വീണ്ടും പൊട്ടിച്ചിരിച്ചു. അയ്യോ, അതിനെ ചെന്ന് ഞാൻ ചുച്ചു ചുച്ചു മോനെ ചട്ടിത്തലയാന്നൊക്കെ വിളിക്കുന്ന കാര്യം ഓർക്കുമ്പോ. പൊട്ടിച്ചിരിക്കുന്ന ആർച്ചയെ കാണെ പുറത്തേക്ക് കുതിക്കാൻ ഒരുങ്ങിയ ചിരി ഗ്രീഷ്മ കടിച്ചു പിടിച്ച് നിന്നു. ഉണ്ണിയാർച്ചേ! ഭരത് പല്ല് കടിച്ചു. ചിരിച്ചു നിറഞ്ഞ കണ്ണു തുടച്ച ആർച്ച അവനെ നോക്കി. പോട്ടെ കുഞ്ഞിരാമാ. പല്ല് കടിച്ച് ചിരി നിയന്ത്രിച്ച് യാത്ര പറഞ്ഞു ആർച്ച. ഇടയ്ക്ക് കണ്ണു തുടച്ച് കുലുങ്ങി ചിരിച്ചുകൊണ്ട് നടന്നു പോകുന്ന ആർച്ചയെ നോക്കി ഭരത് തലയിൽ കൈവച്ചു. ഗ്രീഷ്മ ശരത്തിനെ നോക്കി. മതിലിൽ കൈവച്ച് അതിൽ മുഖമമർത്തി ഒരു കൈ ഇടുപ്പിൽ വെച്ച് നിൽക്കുന്നുണ്ട്. ശരത്തേട്ടാ. ഗ്രീഷ്മ അവനെ തട്ടി വിളിച്ചു. കണ്ണു തുടച്ച് അവൻ പതിയെ തിരിഞ്ഞു നോക്കി. എന്തിനാ ശരത്തേട്ടാ കരയുന്നത്? ഭരത്തിന് നിൽപ്പ് കണ്ടതും അവൻ വീണ്ടും വയറുപൊത്തി പിടിച്ചിരിക്കാൻ തുടങ്ങി. ഏ, അപ്പൊ ചിരിക്കായിരുന്നോ? ഞാൻ വിചാരിച്ചു കരയാന്ന്. വല്ല ആവശ്യമുണ്ടായിരുന്നോടാ ചെക്ക. ചിരിച്ചിരിച്ച് ശരത്തിന്റെ ശ്വാസം വിലങ്ങി. അവിടെ പട്ടിയെ ചട്ടിത്തലേന്ന് വിളിക്കുന്ന സീന് നീ ഒന്ന് ആലോചിച്ച് നോക്കിണ്ട് കീശു. അതും പറഞ്ഞ് വീണ്ടും വീണ്ടും പൊട്ടിച്ചിരിക്കുന്ന ശരത്തിനെ കണ്ട് ഭരത്തിന് പോലും ചിരി പൊട്ടി. ഇനിയും നിന്ന ചിരി തൊണ്ടയിൽ കുരുങ്ങി താനെങ്ങാനും തട്ടിപ്പോയാലോന്ന് പേടിച്ച് ഗ്രീഷ്മ ഗേറ്റ് തള്ളി തുറന്ന് ഉള്ളിലേക്ക് ഓടി. പുറകെ ഭരത്തിന്റെ ചുമലിലും തട്ടി ശരത്തും. കയ്യിലിരിക്കുന്ന ഷൂസ് ആർച്ചു പോകുന്ന വഴി നോക്കിയ ഭരത്തിന്റെ മുഖത്തൊരു ചിരി വിടർന്നു. കീറുമ്പി തലയെന്ന് കുടഞ്ഞവൻ ചിരിച്ചു. എന്താ ഭരത് പ്രശ്നം? ചോദ്യം കേട്ടവൻ തിരിഞ്ഞു നോക്കി. ഗേറ്റിനടുത്ത് നിൽക്കുന്ന കിച്ചുവിനെ കണ്ട് അവനും ചിരിച്ചു. എന്തു പ്രശ്നം? ഒന്നുമില്ലല്ലോ. ഭരത്തിന്റെ മറുപടി കിച്ചുവിനെ അത്ര ഇഷ്ടപ്പെട്ടില്ലെന്ന് ഞൊടിയിടയിൽ മങ്ങലേറ്റ മുഖഭാവം വിളിച്ചു പറഞ്ഞു. അല്ല, നാലുപേരൂടെ നിൽക്കുന്നുണ്ടപ്പോ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നി. പിന്നെ താൻ ആർച്ചയെ വെല്ലുവിളിക്കുന്നും കേട്ടു. ഞാൻ കരുതി എന്തോ പ്രശ്നമുണ്ടെന്ന്. മുഖത്ത് വരുത്തി കൂട്ടിയ ചിരിയോടവൻ പറഞ്ഞു. അവളുടെ സ്വഭാവം വെച്ച് അവൾ മറ്റുള്ളവർക്കൊരു ശല്യ. ഈ സ്വഭാവം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തോണ്ടാ ഞങ്ങൾ ബ്രേക്കപ്പ് ആയത്. എന്നെ മനഃപൂർവ്വം ഉപദ്രവിക്കാനാ ആൾ വീട്ടിലന്ന് ഇഷ്യൂ ഉണ്ടാക്കിയത്. കിച്ചു പറയുന്നത് മുഴുവൻ ഭരത് ചിരിയോടെ കേട്ടു നിന്നു. ആരൊറ്റ കാര്യം കൊണ്ട് ഞാനിപ്പോൾ എല്ലാവരുടെയും മുന്നിൽ മോശക്കാരനായി. അല്ലാതെ പാതിരാത്രി വെള്ളടിച്ച് അവൾ വിളിച്ച് അനാവശ്യം പറഞ്ഞിട്ടല്ല അല്ലേ? മീശ വിരിച്ച് താടി തടവി തല ഒരല്പം ചെരിച്ച് തന്നെ നോക്കുന്ന ഭരത്തിന്റെ മുഖഭാവം കിച്ചുവിന് പുതിയതായിരുന്നു. എന്നെ കണ്ട ഒരു മന്ദബുദ്ധിയാണെന്ന് തോന്നുന്നുണ്ടോ കിച്ചുമോന്? കിച്ചുവിന്റെ ഷർട്ട് പിടിച്ച് നേരിട്ട് ഭരത്. കിച്ചു ഇല്ലെന്ന് തലയാട്ടി. ഗുഡ്. ഇനി അഥവാ ഉണ്ടെങ്കിലും എനിക്ക് പ്രശ്നമില്ല. കാരണം നിന്റെ ബുദ്ധിയും വിവരവും ചിന്തയും പ്രവൃത്തിയൊക്കെ എത്രത്തോളം എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നിന്റെ ഭാഗത്തുനിന്ന് ആ ലെവലുള്ള കാര്യങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഞാനും എൻ്റെ ഉണ്ണിയാർച്ചയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് തീർക്കാൻ ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ ഇടയിൽ തീരാത്തതാണെങ്കിൽ അതിന് ഞങ്ങളുടെ രണ്ടുപേരുടെയും കുടുംബമുണ്ട്. കിച്ചുമോൻ അങ്ങനെ കുളം കലക്കി മീൻ പിടിക്കണ്ട, മനസ്സിലായോടാ?
കിച്ചു അറിയാതെ തന്നെ തലയാട്ടിപ്പോയി. അവന്റെ മനസ്സിൽ ഭരത് പറഞ്ഞ എൻ്റെ ഉണ്ണിയാർച്ച മാത്രം പച്ചകുത്തിയതുപോലെ കിടന്നു. പെർമനന്റ് ആണോ ടെമ്പററി ആണോ എന്ന് മാത്രമേ സംശയമുള്ളൂ. എന്തായാലും കുറച്ച് ദിവസത്തേക്ക് അത് അവിടെ തന്നെ കാണും. ഗേറ്റ് അടക്കുമ്പോൾ ഭരത് കിച്ചുവിനെ ഒന്ന് പാളി നോക്കി. എന്തോ പോയ അണ്ണാനെ പോലെ നിൽക്കുന്നുണ്ട്. പ്രണയാണെന്ന് പറഞ്ഞൊരു പെണ്ണിനെ പറ്റിച്ചും പോരാ, ഒരവസരം കിട്ടിയപ്പോൾ ആ പെണ്ണിനെ വാക്കുകൾ കൊണ്ട് അപമാനിക്കുന്നു. ഇത്തിരി സമയം നിന്ന് പുകയട്ടെ. ഗേറ്റടച്ച് ഭരത് ചെറുചിരിയോടെ വീട്ടിലേക്ക് നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.